ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ മുട്ടുകുത്തുമെന്ന് കരുതിയ സ്ഥാനത്ത് ഡൽഹിയിൽ നിന്നൊരൊറ്റ എമർജൻസി മെസ്സേജ് മോസ്കോയിലേക്കെത്തി. പിന്നെ നടന്നത് ഇതിഹാസം. യു എസ് എസ് എന്റർപ്രൈസ് എന്ന യുദ്ധക്കപ്പലിന്റെയും ഇന്ത്യയുടെ യുദ്ധക്കപ്പലായ I N S വിക്രാന്തിന്റെയും ഇടയിൽ റഷ്യയുടെ നല്ല ഒന്നാം തരം സബ്മറൈൻ വന്നു. ഇനി യുദ്ധം ചെയ്താൽ യു എസ് എസ് എന്റർപ്രൈസിന് റഷ്യയുടെ യുദ്ധക്കപ്പലുമായി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി അമേരിക്കയുടെ യു എസ് എസ് എന്റർപ്രൈസ് ഇന്ത്യയെ ആക്രമിക്കുക എന്ന ലക്ഷ്യം പാടെ ഉപേക്ഷിച്ച് തിരിച്ചുപോയി. ഇതേ സമയം തന്നെ എച്ച് എം എസ് ഈഗിൾ എന്ന ബ്രിട്ടൻ കപ്പൽ I N S വിക്രാന്തിനെ ആക്രമിക്കാൻ വരുന്ന വേളയിൽ അവിടെയും റഷ്യയുടെ കാവൽ ഇന്ത്യക്കുണ്ടായി. എച്ച് എം എസ് ഈഗിളിനെ റഷ്യയുടെ കപ്പലുകൾ വളഞ്ഞു. പിന്നെ ഒരു നിർദ്ദേശം മാത്രം, ഇന്ത്യക്കെതിരെ ആയുധമെടുത്താൽ അത് റഷ്യക്കെതിരെ ആയുധമെടുക്കുന്നതിന് തുല്യമാണ്. അതോടുകൂടി എച്ച് എം എസ് ഈഗിളും ഇന്ത്യയെ തൊടാൻ കഴിയാതെ മടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ആകാശത്തും കരയിലും കടലിലും ഇന്ത്യൻ സൈന്യത്തെ ചെറുത്തു നിൽക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല.